ജീവിതം എല്ലായ്പ്പോഴും എളുപ്പമല്ല. പലപ്പോഴും അത് നമ്മെ പരീക്ഷിക്കും. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുമായി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഉമ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം, നീ എങ്ങനെ ഈ കുഞ്ഞിനെ വളർത്തും? നിനക്ക് ജോലിയില്ലല്ലോ. പകലും രാത്രിയും ഉറക്കമില്ലാതെ കുഞ്ഞിനെയും നോക്കി ദിവസവും പതിനാറ് മണിക്കൂറിലധികം കയ്യിൽ പുസ്തകവും മനസ്സിൽ സ്വപ്നവും നിറച്ച് അവൾ പഠിച്ചു. മറ്റുള്ളവർ ഇത് അസാധ്യമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മയായതിനാൽ എനിക്ക് അതിലും ശക്തിയുണ്ട്. അവളുടെ യാത്രയിൽ ക്ഷീണ നിമിഷങ്ങളിൽ അവൾക്ക് താങ്ങും തണലുമായി സി സിയും ഒപ്പം ചേർന്നു. കുത്തുവാക്കുകൾ കൊണ്ട് നോവിച്ചവർക്കെതിരെ സി സിയോടൊപ്പം സധൈര്യം അവൾ പൊരുതി. അവസാനം ആ ദിവസം വന്നെത്തി. കുഞ്ഞിനെ കയ്യിലെടുത്ത് കണ്ണു നിറഞ്ഞവൾ ചിരിച്ചു. അതൊരു മാർക്ക് ലിസ്റ്റിന്റെ വിജയം മാത്രമായിരുന്നില്ല, അതൊരമ്മയുടെയും കരുത്തു പകർന്ന സി സിയുടെയും വിജയമായിരുന്നു. തൃശ്ശൂരിലെ ഒന്നാം റാങ്കുകാരിയായി ഇന്ന് സി സിയുടെ സ്വന്തം ഉമ. ജീവിതം എത്ര കടുപ്പമായാലും വിശ്വാസമുണ്ടെങ്കിൽ, മനസ്സുറച്ചാൽ ഓരോ ഉമയ്ക്കും തൻ്റെ സ്വന്തം റാങ്ക് നേടാം.